വെല്ലുവിളികളെ അതിജീവിച്ച് മികച്ച കരിയർ സ്വന്തമാക്കിയ ചെറുതാഴം കുളപ്പുറം സ്വദേശിനിയായ അഞ്ജു ശ്രീധരൻ പയ്യന്നൂർ തായിനേരി S A V T M സ്കൂളിലെ വിദ്യാർത്ഥികളുമായി അനുഭവങ്ങൾ പങ്കിടാനെത്തി. ജീവിതോത്സവം ചലഞ്ചിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കുട്ടിക്കാലത്തുണ്ടായ ഒരു അപകടത്തെ തുടർന്ന് പരിമിതികൾ നേരിടുന്ന അഞ്ജു ഉന്നത വിദ്യാഭ്യാസത്തിലൂടെയും ഇച്ഛാശക്തിയിലൂടെയും സ്വയം പര്യാപ്തത നേടി. ഉന്നത ബിരുദങ്ങളും ബിരുദാനന്തര ബിരുദവും നേടിയ അഞ്ജു നിലവിൽ ഒരു കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവായി ജോലി ചെയ്യുകയാണ്. ആത്മവിശ്വാസത്തിന്റെ പ്രതീകമായ അഞ്ജു ശ്രീധരൻ സ്വന്തമായി വാഹനം ഓടിച്ചാണ് ജോലിക്കും മറ്റാവശ്യങ്ങൾക്കുമായി സഞ്ചരിക്കുന്നത്. ശാരീരിക പരിമിതികൾ ഒരു സ്വപ്നത്തിനും തടസ്സമല്ലെന്ന് തെളിയിക്കുന്ന അഞ്ജുവിന്റെ അതിജീവന കഥകൾ വിദ്യാർത്ഥികൾക്ക് വലിയ ആവേശമായി. പരിപാടിയുടെ ഭാഗമായി എൻ എസ് എസ് വളണ്ടിയർമാർ അഞ്ജു ശ്രീധരനുമായി സംവദിച്ചു.
പ്രത്യേകിച്ച് നിങ്ങൾക്ക് മോട്ടിവേഷൻ ആയിട്ടൊന്നും പറയാനില്ല. ഞാൻ പറഞ്ഞത് തന്നെ, നമുക്ക് വേണം തോന്നിയാൽ എന്തായാലും സപ്പോർട്ട് ചെയ്യാൻ കുറേ ആളുണ്ടാവും. അതെനിക്ക് എന്റെ ലൈഫ് കൊണ്ട് എനിക്ക് മനസ്സിലായ കാര്യമാണ്.
Principal in charge Santhosh S M, staff secretary Aruna K, Sreelekha, Sailal Kandoth, Sajith K, programme officer K V Sameer, volunteer leader Muhammad Siya തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.